നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പദ്ധതി പരാജയപ്പെടുകയില്ല. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രാർത്ഥന പരാജയപ്പെടുകയില്ല. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കാൽവറിയിലെ കഷ്ടപ്പാടുകൾ പരാജയപ്പെടുകയില്ല. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കാത്തിരിപ്പ് പരാജയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുമെന്നുള്ള ദൈവിക പദ്ധതിയെ അട്ടിമറിക്കുവാൻ യേശുവിൻ്റെ ജനനത്തോടുള്ള ബന്ധത്തിൽ യേശുവിനെ തകർത്ത് കളയുവാൻ ശത്രു പല തന്ത്രങ്ങളും മെനഞ്ഞെങ്കിലും ശത്രുവിൻ്റെ തന്ത്രങ്ങൾ പരാജയപ്പെട്ടു. എന്നാൽ നമ്മുടെ കർത്താവായ യേശു വരണ്ട നിലത്ത് വേർമുളയ്ക്കുന്നത് പോലെ വളർന്നു. നമ്മുടെ കർത്താവായ യേശു എന്തിന് ഈ ഭൂമിയിൽ വന്നുവോ ആ പദ്ധതി നിറവേറ്റിയിട്ട് തന്നെയാണ് യേശു മടങ്ങിയത്. യേശു വന്നത് നമുക്ക് വേണ്ടിയാണ്. യേശു വന്നത് നമുക്ക് പകരമായി മരിക്കുവാനാണ്. നമ്മുടെ മരണമേറ്റുവാങ്ങിയാണ് യേശു ഈ ഭൂമിയിൽ നിന്ന് പോയത്. അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. യേശുവിൻ്റെ ആലോചനകൾ, ദൈവിക പദ്ധതികൾ അത് പരാജയപ്പെട്ടില്ല. ദൈവത്തിൻ്റെ പദ്ധതി ദൈവം പൂർത്തീകരിച്ചു. സകലതും നിവൃത്തിയായി എന്ന് പറഞ്ഞ് പുത്രൻ തമ്പുരാൻ ഈ ഭൂമിയിൽ നിന്ന് മടങ്ങി. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം അനുഭവിക്കുന്ന സമാധാനം, ഇന്ന് ലോകത്തോട് വിശുദ്ധ വേദപുസ്തകം വിളിച്ചറിയിക്കുന്ന സമാധാനം, ആ ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിൻ്റെ വിജയം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രാർത്ഥന പരാജയപ്പെടുകയില്ല. നിങ്ങൾക്ക് വേണ്ടി ആരാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ മനസ്സിൽ ഒത്തിരി പേരുകൾ, ഒത്തിരി മുഖങ്ങൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ടാകാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരുവനുണ്ട്. തുടർമാനമായി, സ്ഥിരതയോടെ, ആത്മാർത്ഥതയോടെ, കണ്ണുനീരോടെ പ്രാർത്ഥിച്ച ഒരുവൻ, ഇപ്പോഴും മധ്യസ്ഥത ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുവൻ നമ്മുടെ കർത്താവായ യേശുവാണ്. നിങ്ങൾക്ക് 2000 വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തിൻ്റെ തിരുഹിതം വെളിപ്പെട്ട ഗെത്സെമനയിൽ യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതെ, യേശുവാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ സഹോദരന്മാരിവിടെയുണ്ട്, ഒത്തിരി പേരുണ്ട്. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ അറിയണം, നമുക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവിൻ്റെ പ്രാർത്ഥന പരാജയപ്പെട്ടിട്ടില്ല. സാത്താൻ നമ്മെ ഗോതമ്പ് പോലെ പാറ്റേണ്ടതിന് അനുവാദം ചോദിച്ച സമയങ്ങൾ പല ആവർത്തിയുണ്ടായിരുന്നു. യേശുവിൻ്റെ പ്രാർത്ഥനയാലാണ് നാം ഓരോരുത്തരും സംരക്ഷിക്കപ്പെട്ടത്. രാത്രിയുടെ യാമങ്ങൾ നാം കിടന്നുറങ്ങുമ്പോൾ ഉറങ്ങാതെ മയങ്ങാതെ യേശു നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനിയും പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന പരാജയപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കഷ്ടപ്പാട്, ഗെത്സെമന മുതൽ ഗോൽഗോത്ത വരെയുള്ള കഷ്ടപ്പാട്, അതൊരു പരാജയമല്ല, അതൊരു വിജയം തന്നെയായിരുന്നു. ഏകനായി നമ്മുടെ ഭാരങ്ങളെ മുഴുവൻ ചുമന്നുകൊണ്ട് വലിയ വേദന അനുഭവിച്ച ആ കഷ്ടാനുഭവങ്ങളുടെ വഴിയിൽ അവൻ പരാജയപ്പെടുന്നത് പോലെ, ശക്തി ക്ഷയിച്ചു പോകുന്ന പോലെയൊക്കെ പലർക്കും അനുഭവപ്പെട്ടെങ്കിലും ആ കഷ്ടപ്പാടിൻ്റെ നന്മയാണ് നാം ഇന്ന് പകൽ അനുഭവിക്കുന്നത്. യേശു ആ കഷ്ടാനുഭവങ്ങളുടെ വഴി കഷ്ടപ്പെട്ടതിൻ്റെ നന്മയാണ് പാപമോചനം. ആ കഷ്ടപ്പാടിൻ്റെ നന്മയാണ് നിത്യജീവൻ. ആ കഷ്ടപ്പാടിൻ്റെ നന്മയാണ് രോഗസൗഖ്യം, സമാധാനം. പ്രിയപ്പെട്ടവരെ, അതൊന്നും പരാജയപ്പെട്ടിട്ടില്ല. അതനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ നന്മയെക്കുറിച്ച് പറയാൻ സാക്ഷികളായി ആയിരങ്ങൾ എഴുന്നേറ്റിട്ടുണ്ട്. യേശുവിൻ്റെ കഷ്ടപ്പാട് പരാജയപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി കാൽവറിയിൽ ചങ്കിലെ ചോര കൊടുത്ത് വീണ്ടെടുത്ത് നാം ഓരോരുത്തരും നിത്യതയിൽ ഉണ്ടാകണമെന്നുള്ള ഒരു വലിയ പ്രത്യാശയോടെ നമ്മെ കാത്തിരിക്കുന്നൊരു പിതാവുണ്ട്. യേശു പറഞ്ഞ ഉപമയിൽ ആ മുടിയനായ പുത്രൻ മടങ്ങി വരുന്നതും കാത്ത് ഒരു പിതാവ്. ആ പിതാവിൻ്റെ കാത്തിരിപ്പ് ഒരിക്കലും പരാജയമല്ല.
പരാജയപ്പെടുകയില്ല. ദൈവം എന്താണോ നിർണയിച്ചത് അത് സംഭവിക്കും. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിത്യതയിലുണ്ടാകും. പിതാവിൻ്റെ കാത്തിരിപ്പ് പരാജയപ്പെടുകയില്ല. വിശ്വസിക്കുക, ദൈവം നിങ്ങളെ നഷ്ടപ്പെടുത്തുകയില്ല. ദൈവം നിങ്ങളെ തള്ളിക്കളയുകയില്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.